He himself is a criminal. എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ
ഇത്രയും ഹീനമായ പ്രവർത്തികൾ malayalam സിനിമയിൽ നടക്കുന്നു എന്നത് സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുകയാണ്. നമ്മൾ വലിയ വലിയ താരങ്ങളെന്ന് കരുതിയിരുന്നവരുടെയൊക്കെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴുകയാണോ?
അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ
ഇന്നലെ ട്വന്റി ഫോർ ന്യൂസിൽ നമ്മുടെ നടി രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തൽ സത്യം പറഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല. എന്തൊരു ഒരു ഭീകരമായ അവസ്ഥയാണ് malayalam സിനിമയിൽ എന്ന് തോന്നിപ്പോവുകയാണ്.
പല ആക്ഷൻസും ഇയാൾ ആ ഒരു ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത് എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത് ഹീസ് ആൻ അറ്റാക്കർ.
മലയാളികളുടെ പ്രിയ നടൻ എന്ന് നമ്മളൊക്കെ എപ്പോഴും പറയുന്ന സിദ്ദിഖ് ഈ ഒരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് അവർ ആരോപിക്കുന്നത്. പ്രശസ്തമായ ഒരു ഹോട്ടലിലാണ് അവരെ വിളിച്ചു വരുത്തി ഇയാള് അവരുടെ ചെറിയ പ്രായത്തിൽ, അതായത് അവർ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷത്തിനിടയിലാണെന്ന് തോന്നുന്നു, ഹീനമായ രീതിയിൽ ആ പെൺകുട്ടിയോട് പെരുമാറിയത്.
നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞപ്പോഴൊന്നും സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ തോന്നിയില്ലേ?
malayalam സിനിമാ താരങ്ങൾക്ക് ഇത്രയും ലൈംഗികമായിട്ട് ഇത്രയും ദുഷിച്ച മനസ്സാണോ ഇവർക്ക്? എനിക്കറിയില്ല. കാരണം ഇത്രയും പരസ്യമായിട്ട് ഒരു പെൺകുട്ടി, ഒരു നടി വന്ന് പറയാണ് ഇയാൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു, ലൈംഗികമായ പ്രവർത്തികൾ, ചേഷ്ടകൾ ഇതൊക്കെ കാണിച്ചു എന്ന് തുറന്നു പറയുമ്പോൾ ഇത് വിശ്വസിക്കാതിരിക്കാൻ ആർക്കാണ് കഴിയുക? ഇനി അഥവാ ഈ പറയുന്ന പെൺകുട്ടി പറയുന്നത് കള്ളമാണെങ്കിൽ സിദ്ദിഖിന് മാനനഷ്ട കേസ് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്കെതിരെ നിയമപരമായിട്ട് പോവാം. സിദ്ദിഖിനെന്നല്ല, ഏത് നടന്മാർക്കും പോവാം. ഒരുപാട് സ്ത്രീകൾ ഇപ്പോൾ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അഭിനന്ദിച്ചേ മതിയാവൂ. ഇത്രയും കാലം നമുക്ക് മനസ്സിലാവും ഇവർക്ക് തുറന്നു പറയാൻ ഭയമാണ്, നമുക്കറിയാം. അതുകൊണ്ട് അവരാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്ക് ഭയമാണ്. വലിയ വലിയ ആളുകൾക്കെതിരെ സംസാരിക്കാൻ ഇവർക്ക് ഭയമാണ്. ഇത് സത്യങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. എന്തായാലും രേവതി സമ്പത്ത് സിദ്ദിഖിനെ കുറിച്ച് പറയുന്ന ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ ഇയാള് ഇയാളെപ്പോലുള്ളവരെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു എന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ പറയുന്ന ആരോപണങ്ങൾ ട്വന്റി ഫോർ പോലെ ഒരു ന്യൂസ് ചാനലിൽ വന്നിരുന്ന ഒരു പെൺകുട്ടി ഇത് പറയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരിക്കലും ഒരു സ്ത്രീയും അല്ലാതെ പരസ്യമായിട്ട് ഇത് പറയില്ല. ഇപ്പോഴും പലരും തുറന്നു പറയാൻ മടിക്കുകയാണ് പലതും. അവിടെയാണ് ഒരു പെൺകുട്ടി സധൈര്യം വന്ന് പറയുന്നത്. വളരെ ചെറിയ പ്രായത്തിലാണ് ആ പെൺകുട്ടിക്ക് ഇത്തരം ഒരു ദുരനുഭവം ഉണ്ടായത്. തീർച്ചയായിട്ടും ഇതിനെതിരെ നിയമപരമായ നടപടി, സ്വമേധയാൽ കേസെടുക്കണം. അവർ പരാതി തന്നില്ലെങ്കിൽ പോലും. ഇത്തരം ഒരു ആരോപണം നമ്മുടെ സമൂഹത്തിൽ വരുമ്പോൾ സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമങ്ങൾക്കെതിരെ ശക്തമായിട്ടാണല്ലോ പലരും പ്രതിഷേധിക്കുന്നത്. ഇവിടെയും ആ പ്രതിഷേധം ഉണ്ടാകണം തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് തുറന്നു പറഞ്ഞ പെൺകുട്ടിക്കൊപ്പം ആളുകൾ നിൽക്കണം. ഒപ്പം സിദ്ദിഖ് തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അന്വേഷണത്തിലൂടെ അത് കണ്ടെത്തി അദ്ദേഹത്തിന് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഇനി അദ്ദേഹം നിരപരാധിയാണെങ്കിൽ, കാരണം കോടതി കണ്ടെത്തുന്നതുവരെ നമുക്ക് അയാൾ ആരോപിതൻ മാത്രമാണ്. ഒരു പെൺകുട്ടി പറഞ്ഞു എന്നതുകൊണ്ട് അയാൾ തെറ്റ് ചെയ്തു എന്ന് തീർത്ത് നമുക്ക് വിധി എഴുതാനൊന്നും പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല. പക്ഷെ ഞാൻ ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്കത് സത്യമാണെന്ന് തോന്നുന്നു. ഇനി അഥവാ അത് കള്ളമാണെങ്കിൽ സിദ്ദിഖ് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കട്ടെ. പബ്ലിക്കായിട്ട് വന്ന് തന്നെ മാനഹാനി തനിക്ക് ഉണ്ടാക്കി, തന്നെ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു കേസ് കൊടുക്കട്ടെ, അല്ലെങ്കിൽ നിയമ നടപടി അയാൾ സ്വീകരിക്കട്ടെ. അല്ലാത്ത പക്ഷം രേവതി സമ്പത്ത് എന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞത് സത്യമെന്ന് കരുതുകയാണ് നമ്മുടെ മുമ്പിലുള്ള ഏക വഴി. ഇത് അന്വേഷിച്ച് കണ്ടെത്തി ഇത്തരമൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം. രേവതിയെ പോലെയുള്ളവർ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ നിയമവ്യവസ്ഥ ഏതറ്റം വരെ ഇതൊക്കെ നേരിടുമെന്ന് കാണാൻ വേണ്ടിയെങ്കിലും നിങ്ങൾ ഈ സമയത്ത് പരാതി കൊടുക്കൂ. നിങ്ങൾക്കൊപ്പം kerala സമൂഹം ഉണ്ടാകും. കാരണം ഇതിലെ നെല്ലും പതിരും തിരിയണം. സത്യം മനുഷ്യർക്കറിയണം, kerala ജനങ്ങൾക്കറിയണം. malayalam സിനിമയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നടന്മാരും അല്ലെങ്കിൽ പ്രമുഖരുമൊക്കെ യഥാർത്ഥത്തിൽ ഇതൊക്കെയാണെങ്കിൽ ആ മുഖംമൂടികൾ അഴിഞ്ഞു വീഴണ്ടേ? നാളെയും ഇതുപോലുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയെങ്കിലും ഇത്തരക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. അല്ലാതെ പരാതി കൊടുക്കില്ല, കൊടുത്താൽ ഒന്നും നടക്കില്ല എന്ന നിലപാടിൽ നിന്ന് നിങ്ങൾ മാറി എല്ലാവരും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നേരിട്ടിട്ടുള്ള എല്ലാ സ്ത്രീകളും സധൈര്യം മുന്നോട്ട് വന്ന് നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. kerala സമൂഹം ഒന്നാകെ ഈ സമയത്ത് നിങ്ങൾക്കൊപ്പം ഉണ്ടാകും.